ചില വീഡിയോസ് നമ്മളെ അത്ഭുതപ്പെടുത്തും. അത് നമ്മൾ ഒരുപാട് തവണ റിപ്പീറ്റ് അടിച്ച് കണ്ടു. പ്രത്യേകിച്ച് ഈ ഒരു കുട്ടികളുടെ വീഡിയോ. കാരണം എന്താ അറിയോ, അവർ നിഷ്കളങ്കമായാണ് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അവരിലൊരു നിഷ്കളങ്കതയുണ്ടാവും, സത്യസന്ധതയുണ്ടാവും, ആത്മാർത്ഥതയുണ്ടാവും. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടി ആ ഒരു സമൂസ എടുത്തിട്ട് അവിടുത്തെ ആ നായ ഉണ്ടല്ലോ, ആ നായ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. ആ നായുടെ ഒരു നേരത്തെ വിശപ്പ് ആ ഒരു കുട്ടി ആ ഒരു കുട്ടിയുടെ നന്മ മനസ്സുകൊണ്ട് നല്ല മനസ്സുകൊണ്ട് മാറ്റുന്ന ഒരു അതിമനോഹരമായ ഒരു വീഡിയോ കേട്ടോ. അത് കണ്ടോ, അത് എറിഞ്ഞു കൊടുത്ത് എന്നിട്ട് ആ ഒരു നായിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, അവിടെയാണ് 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 എന്നുള്ളത് ആ ഒരു കുട്ടിയുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ എറിഞ്ഞു കൊടുത്തിട്ടോ. ഇനി ആ ഒരു കുട്ടിയെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, കാരണം ആ നായ അത് എടുക്കണില്ല. അപ്പൊ കുട്ടി ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാണ് അവിടെയാണ് അവിടെയാണ് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും ട്ടോ. കണ്ടോ ആ ഒരു കുട്ടി ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ചെറുപ്രായത്തിൽ തന്നെ ഈ ഒരു കുട്ടിക്ക് ഇത്രയും വലിയൊരു നന്മ പഠിപ്പിച്ചു കൊടുത്ത ആ ഒരു മാതാപിതാക്കളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.